ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണം കഴിഞ്ഞു, നിങ്ങളെല്ലാവരും സദ്യ കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, ഓണം ആഘോഷിച്ചു എന്ന് കരുതിയിട്ടുണ്ടാകുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് അടുത്ത വർഷം നല്ല രീതിയിൽ തന്നെ ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ. ഇപ്പം ഞങ്ങൾക്കും വലിയ ഓണാഘോഷമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ സദ്യ വന്നിട്ട് അല്ലെങ്കിൽ ഓണം ഫംഗ്ഷൻ വന്നിട്ട് ഇവിടെ ബാംഗ്ലൂർ മലയാളീസിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് സദ്യ കഴിച്ചു, കുഴപ്പമില്ലായിരുന്നു, നല്ല രസമായിരുന്നു, ഒരുപാട് മലയാളീസിനെ കാണാൻ പറ്റി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഞങ്ങളുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്. സുഹൃത്ത് മാത്രമല്ല, പുള്ളി ഞങ്ങൾക്കൊരു സഹോദര തുല്യനാണ്, ജ്യേഷ്ഠ തുല്യനുമാണ്. അപ്പോൾ അവിടെ പുള്ളി ഞങ്ങൾക്ക് സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ പുള്ളിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് സതീഷ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പുള്ളിയാണ്.
सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् आसनं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः।
ഇവിടെ സദ്യ വന്നിട്ട് നല്ല രസമാണ്. കാരണം പുള്ളി എന്താ പറയുക, ബാംഗ്ലൂരിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഇച്ചിരി ഔട്ടറിലൊക്കെ ഈ താമസിക്കുന്ന പുള്ളി. ഈ വീടും ഇതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാത്തിനും അപ്പുറം പുള്ളിയുടെ ആ ഒരു പ്ലസൻസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. സദ്യ നോക്കിയേ, നമ്മുടെയൊക്കെ നാട്ടിൽ ആദ്യം ഇഞ്ചി, നാരങ്ങ അച്ചാർ അങ്ങനെയല്ലേ വരുന്നത്. പക്ഷേ ഇവിടെ ആദ്യം അവർ സെർവ് ചെയ്യുന്നത് പായസമാണ്. നമ്മുടെ ഇലയിലേക്ക് ആദ്യം ഇല കഴുകിയിട്ട് ഇച്ചിരി പായസം അവർ ഒഴിക്കും, മധുരം കഴിച്ച് തുടങ്ങാനെന്ന സെൻസിൽ. ആ പായസം ഒഴിച്ചതിന് ശേഷമാണ് പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് വരുന്നത്. ഈ ചോറിൽ ഒഴിച്ച പരിപ്പൊക്കെ ഒന്നും നമ്മളൊക്കെ ലൂസായിട്ടുള്ള പരിപ്പ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഭയങ്കര തിക്കായിട്ടുള്ള ഒരു പരിപ്പ് സാമ്പാറെന്ന് പറയാം, അല്ലെങ്കിൽ പരിപ്പ് തോരനൊക്കെ എന്നൊക്കെ പറയുന്ന പോലെ. അത് എങ്ങനെ പുള്ളിക്കാരത്തി വച്ചു അല്ലെങ്കിൽ പുള്ളിക്കാരൻ വച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ട് പേർക്ക്, ഞങ്ങൾ രണ്ട് പേർക്ക് ഞങ്ങൾ വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തമാശ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്ന ഒരു ഫുഡിലും ഉള്ളിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു രീതിയിൽ അവർ കുക്ക് ചെയ്യുന്നത്. പുള്ളിയും പുള്ളിയുടെ പെങ്ങളും അവിടെ കാണുന്ന അമർന്നൊരു പുള്ളിയുടെ തന്നെ സുഹൃത്തും ഒക്കെയും ചേർന്നാണ് കുക്ക് ചെയ്തേക്കുന്നത്. ശരിക്കും പറയാലോ, ഈ ഉള്ളിയൊന്നും ചെയ്യാണ്ട് അല്ലെങ്കിൽ ആഡ് ചെയ്യാണ്ട് ഇത്ര നന്നായിട്ട് ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റുമെന്നും ഇത്ര നന്നായിട്ട് ടേസ്റ്റായിട്ട് ഫുഡ് ഉണ്ടെന്നും അറിയുന്നത് ഇപ്പോഴാണ് ഞാൻ. അപ്പോൾ ഞാനിവിടെ ഇയാളോട് പറഞ്ഞപ്പോൾ ഇയാൾ പറയുകയും ചെയ്തു ചുമ്മാ തള്ളുന്നതാണ്. പിന്നീട് ഞാൻ അല്ല, വെജിറ്റേറിയൻ ഫുഡെന്നല്ല, ആ ഉള്ളിയും മറ്റും ഇല്ലാണ്ടുള്ള ആഡ് ചെയ്യാണ്ട് ഇത്രയും നല്ല ടേസ്റ്റായിട്ട് ഇത്രയും ഡിഷസ്. ചക്കപ്രഥമനുണ്ടായിരുന്നു, പാലട ഉണ്ടായിരുന്നു, ആ മോരും രസവും എല്ലാം ഒന്നിനൊന്ന് മെച്ച്. ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ട് പുള്ളി ചോദിക്കുന്നുണ്ട്, ഈ ചക്കപ്പഴം പായസം എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, നിങ്ങൾ എന്താ ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് പുള്ളിയുടെ പെങ്ങളവിടെ ഉള്ള കാര്യം എനിക്ക് അറിയത്ത് പോലില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ പെങ്ങളുടെ ഹസ്ബൻഡ് വന്നു, എല്ലാവരും കൂടിയിട്ട് അവിടെ ഈ പ്രാർത്ഥനകൾ നടന്നു. ഈ പ്രാർത്ഥന നടക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളിയും നിങ്ങൾ ഈ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണാൻ പോകുന്ന പലരും അല്ലെങ്കിൽ എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും, ഞങ്ങൾ രണ്ടുപേര്, പിന്നെ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് രണ്ട് പേര്, മൊത്തം നാല് പേര്. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഫോളോവേഴ്സും ഡിവോട്ടീസുമാണ്. അവർ മെഡിറ്റേഷൻ, പ്രാർത്ഥനകൾ, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, വളരെ പ്ലസൻറ്റ് ഓഫ് പ്ലസൻസ് ഓഫ് മൈൻഡിൽ വളരെ നല്ല രീതിയിൽ മറ്റൊരു തരത്തിലുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളൊരു രണ്ട് രണ്ടര മണിയോട് കൂടി അവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് കരുതിയത്. പക്ഷേ അവിടെ വന്ന ഓരോ ആൾക്കാർക്കും ഓരോ സ്റ്റോറീസ് ഉണ്ടായിരുന്നു. അവിടെ തുഷാർ എന്നൊരു പുള്ളി ഉണ്ടായിരുന്നു, കാശ്മീരിയ പുള്ളി. ആ പുള്ളിക്കാരൻ ഇറ്റലിയിലേക്ക് സ്കോളർഷിപ്പോട് കൂടി എം ബി എക്ക് പോകാൻ നിൽക്കുക. ചിന്തിച്ച് നോക്കി, പുള്ളിക്കാരന് ഫീസില്ല, ഒരു എക്സ്പെൻസസും ഇല്ല. എനിക്ക് തോന്നുന്നു around thirty thousand rupees something ഒരു വർഷത്തേക്ക് പുള്ളിക്ക് എന്തോ ചെറിയ എക്സ്പെൻസ് എന്തോ പേ ചെയ്യണം, ഇന്ത്യൻ റുപ്പി. അപ്പോൾ അത്ര ബ്രില്യൻ്റ് ഓരോ ആൾക്കാരും. ഈ സതീഷിൻ്റെ പെങ്ങളാവട്ടെ, പെങ്ങളൂടി വന്നിട്ട് സയൻറ്റിസ്റ്റാണ്. സോ എന്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് ചിന്തിച്ച് നോക്കിയേ. ഈ മൾട്ടി കൾച്ചേർഡ് അറ്റ്മോസ്ഫിയറിൽ എല്ലാവരും ഇരുന്ന് ചമ്രം പറഞ്ഞിരുന്ന് ചോറ് കഴിക്കുക, നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യുക, സദ്യ കഴിക്കുക, അതിനപ്പുറത്തേക്ക് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രാ നമ്മളെന്തറിയോ അവിടെ ഇരുന്ന് ഭജൻ പാടി പ്രാർത്ഥന കഴിഞ്ഞ് ദൈ നമ്മൾ ആഹാരം തന്ന സർവേശ്വരനോട് നന്ദി പറഞ്ഞിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്ന ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ആ ഒരു ഫീലിങ്സ്, ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടര മണിക്ക് ഇറങ്ങാനിരുന്ന ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നാല് മണിയോളം കഴിഞ്ഞു. ചിന്തിച്ച് നോക്കി എന്ത് ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷൻസ് എന്നറിയോ. ഈ ചൈൽഡ് സൈക്കോളജിയെ കുറിച്ചിട്ട്, നമ്മുടെ രാഗാസിനെ കുറിച്ചിട്ട്, വേവ്സിനെ കുറിച്ചിട്ട്, വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ചിട്ട്, പുതിയ സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്, നമ്മുടെ പീസ് ഓഫ് മൈൻഡ് എങ്ങനെ ബിൽഡ് ചെയ്യാനെ കുറിച്ചിട്ട്, എങ്ങനെ നമ്മുടെ ബ്രീത്തിനെ കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട്, ഈ കോൺവെർസേഷൻസ് ഓരോന്നും അബ്സല്യൂട്ട്ലി മൈൻഡ് ബ്ലോയിങ്. അപ്പോൾ എന്തായാലും ഇന്നേക്ക് ഇത്ര മാത്രം. ഇന്ന് നല്ലൊരു ദിവസം തന്ന സതീഷിനും സതീഷിൻ്റെ ഫാമിലിക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.